നുച്യാട് ഗവൺമെന്റ് യുപി സ്കൂളിന് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസ് സ്കൂളിന് കൈമാറി. നുച്യാട് ടൗണിൽ സജീവ് ജോസഫ് എംഎൽഎ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎയുടെ 2023-24 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് സ്കൂളിന് പുതിയ ബസ് അനുവദിച്ചത്. ബസ് ഹെഡ് മിസ്ട്രസ് ബി റഹ്മത്തുന്നീസയ്ക്ക് കൈമാറി. സജീവ് ജോസഫ് എംഎൽഎ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് ഏറെക്കാലമായി അനുഭവപ്പെടുന്ന യാത്രാ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും ഗ്രാമപ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് എംഎൽഎ പറഞ്ഞു.
ഒരു കാലത്ത് പരാധീനതകൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, ന്യൂനതകൾ കൊണ്ട്, പോരായ്മകൾ കൊണ്ടൊക്കെ വീർപ്പുമുട്ടിയ ഭൗതിക സാഹചര്യമായിരുന്നു നമ്മുടെ നുച്യാട് ഗവൺമെന്റ് യുപി സ്കൂളിന്. ഇന്ന് 100 വർഷം പിന്നിടുമ്പോൾ ശതാബ്ദി ആഘോഷിച്ച നമ്മുടെ സ്കൂളിനെ ഇന്ന് വളരെയേറെ ഈ നാട്ടിലെ ഏറ്റവും മികച്ച ഒരു കലാലയ അന്തരീക്ഷമായി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചു.
ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി അധ്യക്ഷത വഹിച്ചു. സമീറ പള്ളിപ്പാത്ത, അസീസ് നന്ദാനശ്ശേരി, എം.പി. ആബിദ, പി ഇബ്രാഹിം, പ്രഭാകരൻ, സണ്ണി തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. News bureau, Irikkur.